ചില കോടതികൾ പൊതുബോധത്തെ, ഞാൻ കോടതികളെ നേരിട്ട് ആക്രമിക്കുന്നതല്ല, എന്നാൽ പോലും അതൊരു യാഥാർത്ഥ്യമാണെന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. ചില കേസുകളിൽ എല്ലാം ഡെത്ത് പെനാൽറ്റി. ചില സമീപകാല ജുഡീഷ്യൽ ട്രെൻഡാണ് ഞാൻ പറഞ്ഞത്, എല്ലാം ഡെത്ത് പെനാൽറ്റി. സെൻസേഷണലായ ഒരു മാറ്ററാണോ? പിന്നെ പൊതുജനം വളരെ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ടോ? ഈവൻ സാമൂഹിക മാധ്യമങ്ങളുടെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു വലിയ സ്വാധീനം പോലും ഉണ്ടായിട്ടുള്ള കേസുകളിലൊക്കെ ഡെത്ത് പെനാൽറ്റി. അത് 10 പേരുണ്ടെങ്കിലും 20 പേരുണ്ടെങ്കിലൊക്കെ ഡെത്ത് പെനാൽറ്റി. അപ്പം ഇത്തരം വളരെ എന്താണ് പൊതുബോധത്താൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്ന പല കേസുകളും വന്നിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് കൃത്യമായിട്ടുള്ള കണക്ക് കൂട്ടലോടുകൂടെ 8 വർഷവും 9 മാസവും 25 ദിവസവും എടുത്തുകൊണ്ട് 20 ദിവസവും എടുത്തുകൊണ്ട് വളരെ കൃത്യമായിട്ട് അതിൻ്റെ കാര്യകാരണ സഹിതം കംപ്ലീറ്റ് റീസണിങ്ങോട് കൂടെ തന്നെ എഴുതിയൊരു വിധിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതായത് അപൂർവത്തിൽ അപൂർവമായൊരു കേസായി കോടതിക്ക് ഇത് തോന്നിയിട്ടുണ്ടാവില്ല. അങ്ങനെയാണ് ശ്രീജിത്ത്, അപൂർവത്തിൽ അപൂർവമായൊരു കേസായി തോന്നിയിട്ടുണ്ടാവില്ല.
അതല്ലെങ്കിൽ അല്ല, ആ ഡോക്ടറിന് അപ്ലിക്കബിലിറ്റി ഇല്ലല്ലോ സാർ. അങ്ങനെ ഒരു ഡോക്ടറിൻ ഇതിൽ അപ്ലിക്കബിൾ അല്ല. ഡെത്ത് പെനാൽറ്റി വരുന്ന കേസുകളിൽ മാത്രമാണ് ബച്ചൻ സിംഗ് കേസ് പറഞ്ഞിട്ടുള്ളത്. ഈ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസുകളിൽ മാത്രമേ വധശിക്ഷ കൊടുക്കാൻ വേണ്ടി പാടുള്ളൂ എന്നുള്ളത്. ജീവപര്യം എന്ന് പറയുന്നതാണ് rule. Life imprisonment is the rule. അതാണ് റൂൾ. അത് കൊടുക്കാം. അതിന് ഈ ഡോക്ടറിൻ അപ്ലിക്കബിളേ അല്ല. ഈ അപൂർവങ്ങളിൽ അപൂർവം എന്നുള്ള ഡോക്ടറിൻ അപ്ലിക്കബിളേ അല്ല.
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത് ഈ ക്രൈമിന്റെ തീവ്രത കുറവാണ് എന്ന് തോന്നിക്കാണോ?
അത് തെറ്റിദ്ധാരണയാണത്. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.